സാമ്പത്തികമായിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു ലോബിയാണ് ചാരിറ്റി മേഖലയിൽ ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുന്നത്. ജനങ്ങൾ എന്ന് വെച്ചാൽ പാവപ്പെട്ട കൂലിത്തൊഴിലാളികളടക്കമുള്ള ആളുകൾ, പ്രവാസികളാവട്ടെ, അതുപോലെ തന്നെ ബിസിനസ്സുകാരാവട്ടെ, ഡോക്ടേഴ്സ് ആവട്ടെ, അഡ്വക്കേറ്റ്സ് ആവട്ടെ, അങ്ങനെ സമൂഹത്തിൻ്റെ ഓരോ നിലകളിലുള്ള ആളുകളെ പരമാവധി ചൂഷണം ചെയ്യാൻ വേണ്ടി അന്നും ഇന്നും എക്കാലവുമായിട്ട് ഒരു അർബുദം പോലെ, ഒരു ക്യാൻസർ പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ചാരിറ്റി. ഈ ചാരിറ്റി മേഖലയിലെ യഥാർത്ഥ പൊയ്മുഖങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാനാവാതെ ജനങ്ങൾ ധാരാളം സഹായങ്ങൾ ചെയ്യുകയാണ്. കാരണം ഭക്ഷണമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ചികിത്സയുടെ പേര് പറഞ്ഞിട്ട് ഒക്കെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇത് ഒരു പതിനാറ് വർഷമായിട്ട് ചാരിറ്റി മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. കാരണം നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ, നിലമ്പൂരിൽ എൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ നിലമ്പൂർ സ്നേഹാലയം എന്ന സ്ഥാപനത്തിൽ സഹായിക്കാനെന്ന വ്യാജേനെ ഒട്ടനവധി ആളുകൾ സഹായം തേടി നമ്മളെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും ഫേക്കായിരുന്നു. അത് അറിയാൻ വളരെ വൈകിപ്പോയി. അപ്പോൾ ഇവരൊക്കെ സ്വന്തമായിട്ട് റെസീറ്റ് അടിച്ച് പണം പിരിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ പുറത്താക്കുമ്പോൾ അവർ വേറെ പുതിയ സ്ഥാപനങ്ങളുടെ അവിടെ ചേക്കേറും, അല്ലെങ്കിൽ സ്വന്തമായി അവർ സ്ഥാപനം തുടങ്ങും. ഇപ്പോൾ നിലമ്പൂരിലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്ത് പതിനഞ്ച് സ്ഥാപനങ്ങളാണ് രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ കൂണുപോലെ മുളച്ചു പൊന്തിയത്. നമ്മൾക്ക് കിട്ടുന്ന പണം ഒരുപാട് നന്മകൾ ചെയ്യാനാണ്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു പവിത്രമായ ഒരു മേഖലയാണ്. അത് നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളെ എപ്പോഴും ക്രൂശിക്കപ്പെടും, അല്ലാത്ത ആളുകളൊക്കെ തന്നെ തഴച്ചു വളരും. ഇതാണ് ചാരിറ്റി മേഖലയുടെ പ്രധാന ഒരു സങ്കടം. അപ്പോൾ ഓരോ ജനങ്ങളും പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിൽ തെരഞ്ഞു വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസുകളിൽ വരുന്ന ആളുകൾ തൊണ്ണൂറ്റഞ്ച് പേരും തട്ടിപ്പാണ്. പ്രത്യേകിച്ച് അതാത് വാർഡുകൾക്ക് പുറമെയുള്ള ആളുകൾ. നമ്മുടെ ഗ്രാമപ്രദേശമാകുമ്പോൾ നമുക്കറിയാം എന്താണ് അവിടെ എന്നറിയാം. അപ്പം അതുകൊണ്ട് ഒരാൾക്കും പണം പിരി കൊടുക്കരുത്. കാരണം ചാരിറ്റിയുടെ മറവിൽ ആരും ഇനി അഴിഞ്ഞാടരുത്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ വിശേഷം ഉണ്ടാവുമ്പോൾ നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ കൊച്ചു സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് പണമല്ല ആവശ്യം, ഞങ്ങൾക്ക് ഭക്ഷണമാണ് ആവശ്യം. അതുപോലെ തന്നെ ഓണക്കോടി നിങ്ങൾക്ക് സമ്മാനിക്കാം. നേരിൽ വരിക. Nilambur Jyothippadi L I C ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ ട്രസ്റ്റിന്റെ ഓഫീസ്. ഇതൊരു എൻ ജി ഒ ട്രസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ ലൈസൻസുമുള്ള ഒരു ഓഫീസാണ്. അതുപോലെ പാകം ചെയ്ത ഭക്ഷണം എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ വന്ന് കളക്ട് ചെയ്യുന്നതായിരിക്കും. Thank you. നമസ്കാരം.